Bigg Boss Malayalam season seven ദിവസങ്ങൾ പൂർത്തിയാക്കി മുന്നേറുന്നതിനിടെ ജീവിതകഥ പറയുകയാണ് അനുമോൾ. അച്ഛൻ കഷ്ടപ്പെട്ട് തന്നെ വളർത്തിയതും താൻ സ്വന്തം കാലിൽ നിൽക്കാറായപ്പോൾ അവരെ നോക്കുന്നതുമെല്ലാം അനു പറയുന്നു. ജീവിതകഥയിൽ ആദ്യമായി അച്ഛൻ എന്ന ഓപ്ഷനായിരുന്നു അനുമോൾക്ക് ലഭിച്ചത്. ഇമോഷണലായാണ് അച്ഛനെക്കുറിച്ച് അനു സംസാരിച്ചതും. അച്ഛന്റെ പേര് സതീഷ് എന്നാണ്. അച്ഛൻ എന്റെ പ്രാണനാണ്. എല്ലാ മക്കൾക്കും അച്ഛനെന്ന് പറയുമ്പോൾ പ്രാണനായിരിക്കും. എന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയ ആളാണ്. ഓലയിട്ട് ചാണകം മെഴുകിയൊരു വീട്ടിലായിരുന്നു ഞാനും ചേച്ചി അഖിലയും അമ്മയും അച്ഛനും ജീവിച്ചത്. എന്റെ അച്ഛന്റെ ആദ്യത്തെ ജോലി ടാപ്പിംഗ് ആയിരുന്നു. രാവിലെ രണ്ട് മണിക്കൊക്കെ അച്ഛൻ ജോലിക്ക് പോകും. രണ്ട് പെൺകുട്ടികളാണ് വളർന്നു വരുന്നതെന്ന് മനസ്സിലാക്കിയ അച്ഛൻ കരിപ്പെട്ടി ബിസിനസ് തുടങ്ങി. അച്ഛൻ തമിഴ്നാട്ടിൽ പോയി കരിപ്പെട്ടി എടുത്ത് കടകളിൽ കൊണ്ടുപോയി സെയിൽ ചെയ്യും. അദ്ദേഹത്തോടൊപ്പം ഞാനും കൂടാറുണ്ടായിരുന്നു. തിരുവനന്തപുരത്തുള്ള പല കടകളിലും അച്ഛൻ കരിപ്പെട്ടി കൊടുക്കാറുണ്ട്. നിലവിൽ ആ ബിസിനസ്സൊക്കെ ഞാൻ തന്നെ നിർത്തിച്ച് അമ്മയെയും അച്ഛനെയും എന്റെ രണ്ട് മക്കളെ പോലെയാണ് കൊണ്ടുപോകുന്നത്. ഈ ജോലിയെല്ലാം ചെയ്താണ് സ്വന്തമായിട്ടൊരു വീട് വച്ചത്. വേറെ ആൾക്കാരോട് സഹായം ചോദിച്ചും അച്ഛൻ പോയിട്ടില്ല. ഇതുവരെ നൂറ് രൂപ പോലും അച്ഛൻ ആരുടെയും കയ്യിൽ നിന്നും കടം വാങ്ങിയിട്ടില്ല. ഇത്രയും നാൾ അച്ഛന്റെ പേരിലാണ് ഞാൻ അറിയപ്പെട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അച്ഛൻ എന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അതിൽ അഭിമാനമുണ്ടെനിക്ക്.